ഏഴാമത്തെ രാത്രിയിലാണ് ഞാനും നിങ്ങളൊക്കെ നിലകൊള്ളുന്നത്. എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങൾ മനസ്സിലാക്കാനുള്ളത്, ഇപ്പോഴും റമദാനാണെന്നറിയാതെ, റമദാൻ എന്താണെന്ന് പോലും മനസ്സിലാക്കാതെ നമ്മുടെ ഇടയിൽ കഴിയുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അത് നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇമാം ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് അൽ ഗസാലി റളിയല്ലാഹു അൻഹു തങ്ങൾ തന്റെ ലോക പ്രശസ്ത ഗ്രന്ഥമായ ഇഹ്യാ ഉലൂമുദ്ദീനിൽ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നു. മഹാനായ താബിഈ പ്രമുഖനായ പണ്ഡിതൻ സയ്യിദുനാ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു തങ്ങളെ തൊട്ട് ആ പറയപ്പെടുന്ന ഒരു സംഭവമാണ്. ബഹുമാനപ്പെട്ടവർ മർറ ബിഖൗമിൻ വഹും യദ്ഹഖൂൻ, വിശുദ്ധമായ റമദാനിന്റെ ഒരു ദിവസം ചെന്ന് നോക്കുമ്പോൾ കുറേ മനുഷ്യരിങ്ങനെ ചിരിച്ചു കൂത്താടിക്കൊണ്ടിരിക്കുന്ന ഒരു ജനത്തിന്റെ അരികിലൂടെ മഹാനായ സയ്യിദുനാ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു തങ്ങൾ നടന്നു പോവുകയാണ്. ഹസനുൽ ബസ്രി എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്വഹാബത്തിൽ നിന്ന് ഇൽമ പഠിച്ച വലിയ താബിഈ പ്രമുഖനായ പണ്ഡിതനാണ് ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു. ആ മഹാൻ തന്നെയാണ് ഈ സംഭവം ഉദ്ധരിക്കുന്നത്. ചിരിച്ചു കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗത്തിന്റെ അരികിലൂടെ ഞാനിങ്ങനെ നടന്നു പോവുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായി ആ മനുഷ്യന്മാരോട് ഹസനുൽ ബസ്രി പറയുകയാണ്, ഇന്നല്ലാഹ ജഅല ശഹ്റ റമദാന മിദ്മാറൻ ലിഖൽഖിഹി. ഓ ചിരിച്ചു കളിച്ച് മതിമറന്ന് കൂത്താടുന്ന വിഭാഗമേ, ഏതൊരു മാസത്തിലാണ് നിങ്ങൾ നിലകൊള്ളുന്നതെന്ന് നിങ്ങൾക്കറിയുമോ? വിശുദ്ധമായ റഹ്മത്തിന്റെ, മഗ്ഫിറത്തിന്റെ, ഇത്ഖിന്റെ മാസമായ, വിശുദ്ധിയുടെ മാസമായ റമദാനിലാണ് നിങ്ങൾ നിലകൊള്ളുന്നത്. അല്ലാഹു ഈ മാസം നൽകിയിരിക്കുന്നത് എന്നറിയുമോ? സൃഷ്ടിജാലങ്ങളായ മനുഷ്യവിഭാഗത്തിന് മത്സരത്തോടെ, ഇബാദത്തിൽ മത്സര്യ ബുദ്ധിയോടെ ഇബാദത്ത് ചെയ്ത് മത്സരിച്ച് വിജയിക്കാനുള്ള പരിശുദ്ധമായ ഒരു മാസമായിട്ടാണ് റമദാൻ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നതെന്ന് ഹസനുൽ ബസ്രി തങ്ങൾ പറയുകയാണ്. ഈ മാസം ആരാധനാ കർമ്മങ്ങളിൽ വ്യാപൃതരായി മറ്റു ഭൗതികമായ ഒരു വിഷയത്തിലേക്കും ഇടപെടാതെ ഇബാദത്തിലായി മാത്രം കഴിഞ്ഞുകൂടുന്ന മുഅ്മിനീങ്ങളെല്ലാവരും വിജയിച്ചു. അത് ശ്രദ്ധിക്കാതെ, മൈൻഡ് ചെയ്യാതെ, നെവർ മൈൻഡ് ചെയ്യുന്ന മുഅ്മിനീങ്ങളായ മനുഷ്യർ തന്നെയാണ്. പക്ഷേ അല്ലാഹു ബഹുമാനിച്ചാദരിച്ച മാസമാണെന്നറിയാത്ത രൂപത്തിൽ കഴിഞ്ഞുകൂടുന്ന വിഭാഗമേ, അവർ പരാജയപ്പെട്ടു എന്ന് മഹാനായ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞ സംഭവം ലോക പ്രശസ്ത ആത്മീയ ഗ്രന്ഥമായ ഇഹ്യാ ഉലൂമുദ്ദീൻ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു വളരെ വ്യക്തമായി എടുത്തു പറയുന്നു. എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഈ റമദാനിനെ ആദരിക്കാതെ ബഹുമാനിക്കാതെ പോകുന്ന മനുഷ്യരെ കുറിച്ചാണോ ഇമാം ഗസാലി തങ്ങളുടെ ഇഹ്യയിൽ ബഹുമാനപ്പെട്ട ഹസൻ ബസ്രി തങ്ങൾ പറഞ്ഞതായി പറയുന്നതോ? എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഞാനും നിങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെട്ട അടിമകളായി മാറണം. അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യണം. അല്ലാഹുവിന്റെ കോപവും ക്രോധവും നമ്മുടെ മേൽ വരാതെ സൂക്ഷിക്കണം. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു തങ്ങൾ തന്നെ പറയുകയാണ്, ഇന്നല്ലാഹു തആല ഇദാ അഹബ്ബ അബ്ദൻ, ഒരടിമയെ അല്ലാഹു ഇഷ്ടപ്പെടാൻ തീരുമാനിച്ചാൽ ആ ഇഷ്ടപ്പെടാൻ തീരുമാനിക്കുന്ന ഒരടിമയിൽ ഞാനാകണം, ഈ ഇരിക്കുന്ന ഓരോ മുഅ്മിനീങ്ങളുമാകണം. അങ്ങനെ ആഗ്രഹിക്കണം. അല്ലാഹു ഇഷ്ടപ്പെടുന്ന ഒരു മുഅ്മിനായ മനുഷ്യനാകാൻ ഓരോ മുഅ്മിനീങ്ങളും ആഗ്രഹിക്കണം. അല്ലാഹു ഒരു അടിമയെ ഇഷ്ടപ്പെടാൻ ഉദ്ദേശിച്ചാൽ ഇസ്തഅമലഹു ഫിൽ ഔഖാത്തിൽ ഫാദില, ഏറ്റവും ശ്രേഷ്ഠമായ സമയങ്ങളിലും സന്ദർഭങ്ങളിലും അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നല്ല അമലുകൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകുന്നു. അതിനൊരു ഉദാഹരണമാണ് ഈ ഇരിക്കുന്ന മുഅ്മിനീങ്ങൾ. അല്ലാഹുവേ, നീ ഇഷ്ടപ്പെടുന്ന അടിമകളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. റമദാനിന്റെ തറാവീഹ് നിസ്കാരം കഴിഞ്ഞ് പലരും ക്ഷീണിതരായി പോയവരുണ്ട്. നാളെ നേരം വെളുക്കുമ്പോ ജോലിക്ക് പോകേണ്ടവരുണ്ട്. പല പ്രയാസങ്ങളുള്ളവരുണ്ട്. കഠിനമായ ചൂടുള്ളവരുണ്ട്. ചൂട് കാലഘട്ടമാണല്ലോ. അങ്ങനെ പോയ മുഅ്മിനീങ്ങളുണ്ട്. പക്ഷേ അതെല്ലാം നെവർ മൈൻഡ് ചെയ്തിട്ട് ദീനിയായ എന്തെങ്കിലും ഒരു ഇൽമ കേൾക്കുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും നമ്മുടെ മനസ്സും ശരീരവും നന്നാക്കിയെടുക്കണമെന്ന ഒരൊറ്റ ഉദ്ദേശത്തോടുകൂടി വീണ്ടും ഇരിക്കുന്ന മുഅ്മിനീങ്ങളെ, മഹാനായ ഇമാം ഗസാലി തങ്ങൾ പറയാണ്, അല്ലാഹു ഒരു അടിമയെ ഇഷ്ടപ്പെടാൻ തീരുമാനിച്ചാൽ ഏറ്റവും ശ്രേഷ്ഠമായ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിയെ കൊണ്ട് നല്ല അമലുകൾ ചെയ്യിപ്പിക്കുമെന്ന് മഹാനായ ഇമാം ഗസാലി തങ്ങൾ പറയുകയാണ്. നേരെ മറിച്ച് അല്ലാഹുവിന്റെ ക്രോധവും അല്ലാഹുവിന്റെ ദേഷ്യവും അല്ലാഹുവിന്റെ പിണക്കവും ഒരു വ്യക്തിയിൽ അല്ലാഹു തീരുമാനിച്ചാൽ മഹാനവറുകൾ പറയുകയാണ്, ഇസ്തഅമലഹു ഫിൽ ഔഖാത്തിൽ ഫാദിലത്തി ബിസയ്യിൽ അഅമാൽ. ഏറ്റവും നല്ല ഉത്കൃഷ്ടമായ സമയം, വിശുദ്ധമായ റമദാൻ. എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു നമുക്ക് ഓരോരുത്തരും ലൈവായി നമ്മുടെ കണ്ണുകളെ കൊണ്ട് കാണാൻ തന്നെ തൗഫീഖ് നൽകിയിട്ടുണ്ട്, അവസരം നൽകുകയാണ്. പരിശുദ്ധമായ റമദാൻ വന്നിട്ട് റമദാനാണെന്ന് പോലും അറിയാൻ കഴിയാതെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ മാസമാണ്, റഹ്മത്തിന്റെ മാസമാണ്, മഗ്ഫിറത്ത്, പാപങ്ങൾ എത്ര വലിയ തെറ്റുകൾ ചെയ്താലും പുറത്തു കൊടുക്കാൻ അല്ലാഹു തീരുമാനിച്ച മാസമാണ്. നരകത്തിൽ നിന്ന് രക്ഷോപിച്ച മുഅ്മിനീങ്ങളെ റമദാനിന്റെ ഓരോ രാത്രിയിലും നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന വിശുദ്ധിയുടെ മാസമാണ്. ഇങ്ങനെയുള്ളൊരു മാസം നമ്മുടെ മുമ്പിൽ വന്നിട്ട് പോലും പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഈ സമയത്ത് മോശമായി അമലുകൾ ചെയ്യുന്ന ഒരു സാഹചര്യം ഞാനും നിങ്ങളും ഡയറക്റ്റായി തന്നെ കാണുന്നുണ്ടല്ലോ. എന്തേ കാരണം? അല്ലാഹു അവനോട് പിണങ്ങാൻ തീരുമാനിച്ചാൽ, അല്ലാഹു അവനെ ശിക്ഷിക്കാൻ തീരുമാനിച്ചാൽ, അല്ലാഹു അവനെ മോശക്കാരനാക്കാൻ തീരുമാനിച്ചാൽ, ഏറ്റവും ഉത്കൃഷ്ടമായ റമദാൻ പോലുള്ള സമയങ്ങളിൽ അവനെ കൊണ്ട് അല്ലാഹു മോശമായത് ചെയ്യിപ്പിക്കുക തന്നെ ചെയ്യും. ചെയ്യാൻ കാരണം അവന്റെ ദുഷിച്ച പ്രവർത്തനങ്ങളും വിശ്വാസങ്ങളും ആചാരങ്ങളും കർമ്മങ്ങളുമാണ് അല്ലാഹു ഇങ്ങനെയുള്ള തീരുമാനത്തിലേക്ക് എത്താൻ കാരണം. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന് പല അവസരങ്ങളും നന്നാവാൻ കൊടുക്കും. പക്ഷേ ആ സമയങ്ങളെല്ലാം ദുരുപയോഗം ചെയ്യുമ്പോ, അള്ളാഹുവിനെ പാടെ വെറുക്കാൻ തീരുമാനിക്കുമ്പോ റമദാനാണെന്നവർ ഓർമ്മയുണ്ടാവില്ല, അറഫ ദിനമാണെന്ന് ഓർമ്മയുണ്ടാവില്ല, ചെറിയ പെരുന്നാളാണെന്ന് ഓർമ്മയില്ല, വലിയ പെരുന്നാളാണെന്ന് ഓർമ്മയില്ല, ബറാഅത്തിന്റെ ദിനരാത്രങ്ങളാണെന്ന് ഓർമ്മ വരില്ല, മിഅ്റാജിന്റെ ദിനരാത്രങ്ങളെന്ന് ഓർമ്മയില്ല, യൗമുൽ ജുമുഅ എന്ന് ഓർമ്മയില്ല, തിങ്കളാഴ്ചയുടെ പവിത്രത ഓർമ്മയില്ല. ഇങ്ങനെ തുടങ്ങി റബീഉൽ അവ്വൽ 12-ന്റെ ഓർമ്മയില്ല. വിമർശനത്തിന്റെ കൂമ്പാരങ്ങളുമായി രംഗത്തേക്ക് കടന്നു വരുന്നൊരു സാഹചര്യമാണ് റമദാൻ പരിശുദ്ധമായ റബീഉൽ അവ്വൽ 12. ഇങ്ങനെയുള്ള അവസരങ്ങൾ വരുമ്പോ മോശക്കാരനായി അല്ലാഹു എണ്ണാൻ തീരുമാനിച്ചാൽ ആ ദിവസങ്ങളിലൊന്നും നന്മ ചെയ്യാനുള്ള അവസരം അല്ലാഹു നൽകൂലെന്ന് മാത്രമല്ല, മോശമായ അമലുകളാണ് പിന്നെ അവനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. ഈ നിലക്കെന്തേ കാരണം? അവന് റഹ്മത്തിന്റെ ബറക്കാത്തുകൾ മുഴുവനും അവൻ തന്നെയാണ് തടഞ്ഞു വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഓരോ സമയത്തിന്റെയും സന്ദർഭത്തിന്റെയും സാഹചര്യങ്ങളുടെയും ബഹുമാനവും ആദരവും പിച്ച് ചീന്തി എന്ന കാരണം കൊണ്ട് അല്ലാഹു പരിപൂർണമായി വിശുദ്ധമായ റമദാനിൽ പോലും നന്മ ചെയ്യാനുള്ള തൗഫീഖ് നൽകൂല. ഞാൻ പറഞ്ഞതല്ല, മഹാനായ ലോക പ്രശസ്ത പണ്ഡിതനായ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് അൽ ഗസാലി. ഇമാം അൽ ഗസാലി എന്ന് പറയുമ്പോ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മരണം മുന്നിൽ കണ്ടുകൊണ്ട് കുളിച്ച് റെഡിയായി വുളൂ ചെയ്ത് രണ്ട് റക്അത്ത് നിസ്കരിച്ച് കഫം പുട വിരിച്ചിട്ട് അസ്റായീൽ അലൈഹിസ്സലാമിനെ മർഹബൻ ബിക യാ അസ്റായീൽ, അസ്റായീലേ നിങ്ങൾക്ക് സ്വാഗതമെന്ന് പറഞ്ഞുകൊണ്ട് മലർന്നു കിടന്ന മഹാനാണ് ബഹുമാനപ്പെട്ട സയ്യിദുനാ ഇമാമുൽ ഗസാലി. സുദീർഘമായി ഇമാമുൽ ഗസാലി തങ്ങളെ കുറിച്ച് പറയാറുണ്ട്. വലിയ വിശാലമായ ചരിത്ര സംഭവങ്ങളാണ് ഇമാമുൽ ഗസാലി അത്തരത്തിലുള്ള ജീവിതമാണ് ഈ ലോകത്ത് മാതൃകാപരമായി നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അങ്ങനെയുള്ള മഹാൻ ആത്മീയ ലോകത്ത് അത്യുന്നതമായ സോപാനത്തിൽ വിരാജിക്കുമ്പോഴാണ് ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് ഗസാലി തങ്ങൾ ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന് പറയുന്ന 4 വാള്യങ്ങളുള്ള ബൃഹത്തായ ഗ്രന്ഥം ഓരോ മനുഷ്യന്റെ ഭൗതിക ആത്മീകമായ എല്ലാ മേഖലകളെയും സംശുദ്ധമാക്കി എടുക്കാൻ വേണ്ടി തയ്യാർ ചെയ്ത ഗ്രന്ഥമാണ്. അതിലാണ് ഈ സംഭവങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അർഹമുർ റഹീമായ അല്ലാഹു സുബ്ഹാനഹു വ തആല ഔഖാത്തുൽ ഫാദില, ഏറ്റവും ഉത്കൃഷ്ടമായ സമയങ്ങളിലും സന്ദർഭങ്ങളിലും സാഹചര്യങ്ങളിലും നന്മകൾ പ്രവർത്തിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അല്ലാഹുവിന്റെ ക്രോധങ്ങളിൽ നിന്ന്, അവന്റെ ഗളബിൽ നിന്ന്, അവന്റെ ദേഷ്യങ്ങളിൽ നിന്ന് അല്ലാഹു പരിപൂർണമായി നമ്മെയും കുടുംബത്തെയും കാക്കുമാറാകട്ടെ. അർഹമുർ റഹീമായ റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ പൊരുത്തപ്പെടുന്ന മർദിയായ മുഅ്മിനീങ്ങളിൽ അല്ലാഹു നമ്മെ മുഴുവനും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഇരിക്കുന്ന മുഅ്മിനീങ്ങൾക്ക് അല്ലാഹുവേ വിശുദ്ധ റമദാനിന്റെ ബറക്കത്ത് കൊണ്ട് സ്വർഗത്തിൽ ഒരിടം നീ അനുവദിക്കണേ അല്ലാഹ്, നീ അനുവദിച്ചു തരണേ അല്ലാഹ്.
അതുകൊണ്ട് തന്നെ ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, എപ്പോഴും ഉത്കൃഷ്ടമായ ശ്രേഷ്ഠമായ സമയങ്ങൾ നമ്മൾ കണ്ടെത്തി ആദരിച്ച് ബഹുമാനിച്ച് ആ സമയങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി ഇബാദത്തിൽ വ്യാപൃതരാകുക. തഹജ്ജുദിന്റെ ടൈം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ റഹ്മത്ത് ഇറങ്ങുന്നൊരു ടൈമുണ്ട്. ആ സമയത്ത് ഒരാളെ ശിക്ഷിക്കൂല, അങ്ങനെ ടൈമുണ്ട്. അതെല്ലാ ദിവസവും ഉണ്ട്. ആ സമയത്ത് ഒരാൾക്കും ശിക്ഷയില്ലാത്ത അള്ളാഹുവിന്റെ റഹ്മത്ത് ഇറങ്ങുന്ന, എന്ത് ചോദിച്ചാലും തരുന്നൊരു ടൈമുണ്ട്. സുബ്ഹിയോട് അടുക്കുന്ന ഒരു സമയം. ബഹുമാനപ്പെട്ട ഇമാം അമീനുൽ ഖുർദി റഹിമഹുല്ലാഹ് തന്റെ തൻവീറുൽ ഖുലൂബിൽ പറഞ്ഞത് കാണാം. ആ സമയം എല്ലാ ദിവസവും ഉണ്ട്. അത് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി തങ്ങൾ ജനിച്ച ടൈമാണ്. ആ ടൈമിനോടുള്ള ബഹുമാനമാണ്. അള്ളാഹു എന്നും എല്ലാ ദിവസവും റഹ്മത്ത് ആ സമയത്ത് ഇറക്കും. ആ സമയത്ത് എന്ത് ചോദിച്ചാലും കിട്ടും. അതുകൊണ്ട് ആ സമയത്ത് എഴുന്നേറ്റ് രണ്ട് റക്അത്ത് നിസ്കരിച്ചുകൊണ്ട് റഹ്മാനായ റബ്ബിനോട് നമ്മുടെ ആവശ്യങ്ങൾ ദുന്യവിയും ഉഖ്റവിയും എല്ലാം ചോദിക്കുക. ഈ ലോകത്ത് രക്ഷപ്പെടണം, ആഖിറത്തിൽ പ്രത്യേകിച്ച് രക്ഷപ്പെടണം. എപ്പോഴും ചോദിക്കാമല്ലോ, റബ്ബേ എൻ്റെ ആഖിറം നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ആഖിറം നഷ്ടപ്പെട്ട പ്രിയമുള്ള സഹോദരന്മാരെ, അവിടെ നമുക്ക് പിന്നെ ഒരു രക്ഷയുമില്ല. കഠിനമായ നാരകീയ തീക്കുണ്ടാരത്തില് ആ കഠിനമായ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അത് നമുക്ക് താങ്ങൂല മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ആഖിറം രക്ഷപ്പെടുന്നതിന് വേണ്ടി എല്ലാവരും ദുആ എടുക്കണം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ കുടുംബങ്ങളെയും നാട്ടുകാരെയും വീട്ടുകാരെയും മക്കളെയും ഭാര്യയും ഒക്കെ നീ ആഖിറം രക്ഷപ്പെടുത്തണേ അല്ലാ എന്ന ദുആ ആ ടൈമിൽ എല്ലാവരും ദുആ എടുക്കണം. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.